Paradise of Airah and Aiza.
Hello friends, it's me Ramshid. ഞങ്ങൾ ഇന്നേ ഒരു കടയിൽ പോവേട്ടോ. ഇപ്പൊ സമയം രാത്രി പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞു. ഞാൻ കിടന്നുറങ്ങിയിരുന്നു. അപ്പൊ അബ്ബ ഷോപ്പ് പൂട്ടി വന്നിട്ടോ. അപ്പൊ എനിക്ക് പുറത്ത് പോകാനായിട്ട് ചിക്കൻ തിന്നാൻ എനിക്ക് കൊതിയാവണ് ഗൈസ്. അപ്പൊ ഞങ്ങൾ ചിക്കൻ തിന്നാൻ പോവേണ്ടത്. ഇതാണ് ചിക്കൻ തിന്നാൻ പോണ കടയുടെ വഴി. ഇത് എവിടെയാ അറിയാ? കൊടുങ്ങല്ലൂരില്ലേ, നമ്മളെ കൊടുങ്ങല്ലൂര് ബൈപ്പാസ് ആയിട്ട് കാണുന്നത്. റോഡ് പണിയൊക്കെ നടക്കില്ല, അതാ എല്ലായിടത്തും വെള്ളമായി കിടക്കുന്നു. കുറച്ച് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയാണ്. നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടെന്ന് കമന്റ് ചെയ്യണം കേട്ടോ ഗൈസ്.
ന്യൂസ് വീണ്ടും നൈറ്റ് ഡ്രൈവിന് ഇറങ്ങിയേക്കാണ്. എട്ട് മണിയായപ്പോ കിടന്നുറങ്ങിയ ആളാണ് ട്ടോ. അബ്ബ വന്നപ്പോ ചാടി എണീറ്റ് കറങ്ങാൻ പോണെന്നും പറഞ്ഞ് കാറി കയറിയിരിക്കുകയാണ്.
ഇപ്പോൾ വെറുതെ കറങ്ങണ വെക്കേഷൻ ആവുമ്പോ കേട്ടോ ഞങ്ങള് പുറത്തൊക്കെ പോവുള്ളൂ. ഇപ്പൊ വെറുതെ കറങ്ങിയാണ്.
ഇപ്പൊ വെക്കേഷനാണ് ഇന്നൂസേ. അബ്ബക്ക് ഉം ഉം
വെക്കേഷൻ അല്ലേ ശരിത്തിന് കൊറേ ദിവസം കഴിഞ്ഞ് നമ്മള് പോവുള്ളൂ മൂന്നാറൊക്കെ.
ആ അബ്ബക്ക് അബ്ബക്ക് കടയില് തിരക്ക് കാരണല്ലേ. അപ്പൊ ഫ്രീ ആവുമ്പോ നെക്സ്റ്റ് വീക്ക് ഇന്നൂസിനെ കൊണ്ടുപോവാട്ടോ എവിടെങ്കിലും ഇൻഷാല്ലാ.
ബട്ടർ സ്റ്റോർ അങ്ങോട്ടൊക്കെ മല പോലെ ഇരിക്കാണ്, എല്ലാരും മലയാണ്,
ആ റൂട്ടിലൊക്കെ നിറച്ച് വെള്ളമാണ്.
നല്ല മല പോലെ ഇരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോ ഇങ്ങോട്ട് മേലെ നോക്ക്, അവിടെ
മൂന്നാറൊന്നും പോകാൻ പറ്റൂല എന്ന് തോന്നണ ഇന്നൂസേ, നല്ല മഴയല്ലേ ഇപ്പൊ.
അയ്യോ അങ്ങോട്ട് വരില്ല ഗൈസ്. ആ നമ്മള് ആ കടയിൽ തരട്ടുണ്ട് കേട്ടോ. രാത്രി കറങ്ങാൻ നടക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ? അപ്പം ഈ കടയിലാണ് ചിക്കൻ കഴിക്കാൻ വന്നതാണ്. ഇവിടെ ക്ലോസിങ് ആയാ അറിയൂല, നമുക്ക് ചെന്ന്
ന്യൂസിന് പുറത്തിറങ്ങിയാൽ അപ്പ ചിക്കൻ കഴിക്കണം. അപ്പൊ ചിക്കൻ ഉണ്ടോ നോക്കാൻ വന്നേക്കാണ്.
ഈ ഷോപ്പിന്റെ കറക്റ്റ് സ്ഥലം വന്നെ വെടേണെന്നാ ചേരമാ സിഗ്നലില്ലേ ഗൈസ്, നമ്മളെ കൊടുങ്ങപ്പള്ളി ഇതിൻ്റെ അടുത്തായിട്ടുണ്ടാ. നാല് ഡിഫറെൻറ്റ് റെസ്റ്റോറൻറ്റ്സ് ആണ് ഇവിടെ ഉള്ളത്. ഹെവൻസ് പാർക്ക് എന്നാണ് ഇതിൻ്റെ പേര്. K sixty six. അപ്പോൾ ഇവിടെ ഫ്രൈഡ് ചിക്കൻ കടയിലാണ് കേട്ടോ ഞങ്ങൾ കയറിക്കണോ. തടി തന്നെയുള്ള ഷോപ്പുണ്ട്. ഇത് ഫ്രൈഡും ബർഗറൊക്കെ കിട്ടിയ ഷോപ്പാണ് കേട്ടാ.
ഇന്നൂസേ, ഇന്നു
ഞാൻ അബ്ബയും കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ടിട്ട് ഏതാണ് വാങ്ങിച്ചിട്ടുണ്ടെന്ന് പത്തിന് ഫോട്ടോ എടുക്കാൻ വിളിച്ച്
ഇന്നൂസേ, ഇന്നു ആ പിസ്സ ബട്ടർഫ്ലൈൻ്റെ ഇതിൻ്റെ അടുത്ത് പോയി നിന്നേടാ. അവിടെ പോയിക്ക്.
ഞാൻ അവിടെ നിന്ന് പറഞ്ഞ മേലെ പോവാണ്
കുറച്ച് റൈറ്റ് നിൽക്കുന്നേ. ആ ഓക്കെ,
അവിടെ നിന്നിട്ട് അത്തൊരു ഫോട്ടോസൊക്കെ എടുത്തിട്ടോ.
വായോ. ഓർഡർ ചെയ്ത് ന്യൂസ്.
ഫുഡൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്യാണ്.
പുറത്തിരിക്കണോ? വായെന്ന്.
ആ
ആ ബാഗ് എടുക്ക്. എന്നാ
ബാഗ് കഴുത്തിലിട്ട് മോന്റെ ബാഗ്
ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് മോക്ക് ഇരിക്കണോ?
നല്ല മഴയെന്ന് പുറത്തിരുന്നപ്പോ എനിക്ക് ചുമ വന്നിട്ട് ഞാൻ ഉള്ളിലേക്ക് തന്നെ കയറി. പുറത്ത് നല്ല തണുക്കാറ്റുണ്ടായിട്ടോ, നല്ല രസമുണ്ടായി പുറത്തിരിക്കാനേ.
എന്താണ്?
ഇവിടെ നല്ല കാറ്റുണ്ട്.
മഴയുമില്ലേ, അതിന്റെ തണവാണ്. ഇന്നസ് പിന്നെ മുള്ളിൽക്ക് വന്നൊക്കെയാണ്. പുറത്ത് ഭയങ്കര തണവല്ലേ ഇന്നസ്? അവിടെ പോയിരിക്കാൻ ഞാൻ പോറാണ്. ലാസ്റ്റ് അവിടെ ബാക്കിൽ പോയിരിക്കാ. വാ.
രാത്രിയാകുമ്പോ ഇങ്ങനെ വിശക്കുമല്ലോ ഇടക്കിടക്ക്.
പുറത്തിറങ്ങി ഇന്നസിന് വിശക്കും.
അവിടെ കുറെ പാട്ട് വെച്ചിട്ടുണ്ടായി. അബ്ബൻ അബ്ബ പറഞ്ഞ് ഡാൻസ് കളിക്കാൻ. അപ്പ ഞാൻ ഡാൻസ് ഒക്കെ കളിച്ച്. ഇതാണ് എൻ്റെ സ്റ്റെപ്പ് ഗൈസ്. അപ്പൊ നല്ല സ്റ്റെപ്പല്ലേ? അപ്പൊ എൻ്റെ സ്റ്റെപ്പ് നിങ്ങൾക്ക് ഇഷ്ടായോ?
ചിക്കൻ കിട്ടണതിന്റെ സന്തോഷം നോക്കി. ഇത്രക്ക് കൊതിയ ചിക്കൻ
ഫ്രഞ്ച് ഫ്രൈസ് ഒന്നും എനിക്ക് ഇഷ്ടമല്ല, ഞാൻ കഴിച്ചില്ല.
വേണ്ടേ?
ഇല്ലുമിനാട്ടിൻ്റെ സ്റ്റെപ്പ് ഞങ്ങൾ കളിച്ചിട്ടാ.
<laughs>
ഗൈസ്, അപ്പോ എൻ്റെ പെപ്സി വരാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നു.
എന്തിട്ടായിരിക്കും പിന്നെ
ഇവിടെ ആൾക്കാരുണ്ട്.
എല്ലാണോ എനിക്ക്
അപ്പൊ ഫുഡ് വന്ന ടൈമിങ് എടുത്ത വീഡിയോ ഉണ്ടാ ഞാനിത്.
പിന്നെ അപ്പൊ ഗൈസ് കൊറേ ഗൈസ്.
അപ്പം നമ്മളെ ചിക്കൻ വന്നിട്ടുണ്ട്. നം നം ഞാൻ കഴിച്ചോട്ടേട്ടാ. അപ്പോ ഫ്രൈഡ് ചിക്കൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? എനിക്കിഷ്ടമാണ്. നിങ്ങളൊക്കെ കമന്റ് ചെയ്യണം നിങ്ങൾക്ക് വേണ്ടി. ആ ആ ബ്ലാക്ക് ഉണ്ട് കൊക്കോ കോള. കൊക്കോ കോള നല്ല ഹെൽത്തി അല്ലാട്ടാ. Coca Cola unhealthy. ഞാൻ ഫുഡ് കഴിച്ച സമയത്ത് നിങ്ങൾക്ക് കൊതി വന്നുണ്ടോ? കൊതിയൊന്നും എഴുതിട്ടോ. എല്ലാവരും എൻ്റെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാൻ കാണണേ.
ടേസ്റ്റ്
സപ്പോർട്ട് ചെയ്യൂല എല്ലാവരും.
എന്താണ് കഴിക്കണത്? എന്ത് ചിക്കൻ?
Chicken fry.
Fried chicken.
എന്താ എന്താ തെറ്റി?
ചൂടണ്ട.
കൈ എന്നെ പൊള്ളണം, കൈ പൊള്ളണം.
ഉം. ചൂടല്ലേ?
ചിക്കൻ ചക്ക നല്ല ചൂടുണ്ടായിട്ടാ. ഞാൻ എന്നാലും ഞാൻ കഴിച്ചെനിക്ക് വന്നിട്ട് ഇഷ്ടം ഫ്രൈഡ് ചിക്കൻ.
ഇവിടുത്തെയാണ് ടേസ്റ്റ്, ചിക്കിങ്ങിലാണ് ടേസ്റ്റ്? ചിക്കിങ്ങിലത്തെയാണ് ഇവിടുത്തേനാ ടേസ്റ്റ്?
ചിക്കൻ ചിക്കൻ എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇവിടത്തെ ടേസ്റ്റ് ഉണ്ട്, അവിടുത്തെ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ അവിടുത്തെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
എന്താണ്? ആ.
ഞങ്ങൾ അവിടെ കെ എഫ് സി ഉണ്ടായി, ആ ഓടിപ്പോയി.
ഉം?
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം chicken K F C K F C അവിടുത്തെയാണ്.
ഇത്തിരൂടെ കഴിഞ്ഞിട്ട്
ഞങ്ങൾ ഇത്തിരി കൂടെ ഉണ്ട്, അതൊന്ന് തിന്നട്ടെ. ശരിയാണ്. കമന്റ് ചെയ്ത് പറയാൻ മറക്കരുത്. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ പയ്യെ പയ്യെ തിന്നണാരം കഴിയണില്ലത്.
കഴിക്കണത്
ഇപ്പൊ സമയം പന്ത്രണ്ട് മണിയാവാനായി.
കട കൂടണം.
നിങ്ങളൊക്കെ പാതിര ഫുഡ് അടിക്കാൻ പോവണ്ടോ?
ഷോപ്പ് ക്ലോസ് ചെയ്യാനായി.
നല്ല ടേസ്റ്റ് ഉണ്ട്
കൊള്ളാം. ശരിക്കും ടേസ്റ്റ് ഉണ്ടോ?
സത്യം.
അപ്പൊ വലിയ ടേസ്റ്റ് ഒന്നും തോന്നിയില്ലല്ലോ.
അതെന്താണ്?
ഇന്നൂസ് ഫുഡ് കഴിക്കാനൊക്കെ ഭയങ്കര സ്ലോ ആണ്. ചിക്കൻ കാരണം ഉണ്ടാ പുള്ളി ഒറ്റക്കിരുന്ന് കഴിക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ വാരി കൊടുക്കണം നമ്മ ഫുഡൊക്കെ. റെസ്റ്റോറൻറ്റിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മളെ പോസ്റ്റാക്കലാണ് അവളുടെ മെയിൻ ഹോബി. ക്ലോസിങ് ടൈമൊക്കെ ആയിട്ടുണ്ട്. ഇന്നൂസ് പയ്യെ പയ്യെ കഴിക്കണത് കാരണം അവർ ക്ലോസ് ചെയ്യാണ്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. ചിക്കൻ കിട്ടിയാലും ഒറ്റക്ക് കഴിച്ചോളൂ ഇന്നൂസ്. വേറെ ഒരു ഫുഡ് ഒറ്റക്ക് കഴിക്കൂല.
കഴിഞ്ഞ് എന്റെ പ്ലേറ്റ് കഴിഞ്ഞ്.
ഏ ഫിനിഷായില്ലേ ഇന്നൂസിൻ്റെ? ഗുഡ് ഗേളാണ്.
അപ്പൊ കാത്തിരുന്ന് കാത്തിരുന്ന് എന്റെ ചിക്കനൊക്കെ ഫിനിഷായി പോയി.
മതി, ഇനി അതവിടെ വെച്ചേക്ക്, എല്ലാം അവിടെ വെച്ചേക്ക്.
അപ്പൊ അങ്ങ് ഫുഡൊക്കെ കഴിച്ചേനി ഇനി തിരിച്ച് വീട്ടിൽ പോവേന്ന്. അപ്പൊ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നെ കാണാം. എന്നെ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.